ർക്കരം കഴിയും ഇത് തീർക്കണം ഇന്നൊന്ന് ഇന്നു പിടിക്കണം എവിടം വരെ ആയി സീതാസ്വയം വരും തുടങ്ങണം എനിക്കൊരു ശങ്ക രണ്ടാം ഘട്ടം ഈ തൃപ്പൊന്നും ഉണ്ടാവാൻ വഴിയില്ലല്ലേ എന്തിന് അവർക്ക് സ്വപ്നം കാണാൻ പറ്റുന്ന ബന്ധാണോ നമ്മൾ കൊണ്ടുവരുന്നത് പണം കൊണ്ടായാലും പദവി കൊണ്ടായാലും ആവിശാചം കൊണ്ടായാലും എന്താ ഒരു കുറവ് രാജയോഗമാവണ ബ്രണ്ണന് ആ യോഗം എന്നാ ഭാര്യങ്ങളൊക്കെ നാളെ തന്നെ ഇനി വേണ്ട നാളെ ചൊവ്വാഴ്ച ഈ ചൊവ്വാഴ്ച ശുഭകാര്യങ്ങൾക്ക് നല്ലതല്ല നാളെ കഴിഞ്ഞോട്ടെ എല്ലാം ഈ ഞാൻ ഞാനേക്കും തമ്പ്രാഹ്മിനെ കുറെ നല്ല കിനാവ് കണ്ടോളൂ അപ്പോ കൊഴപ്പില്ലല്ലേ എന്നാ വലതുപുറത്തെ ഏഴുപേർ തള്ളി എട്ടാമത്തെ വരിയിൽ എട്ടം തള്ളി ശ്രീരാമൻ തുടങ്ങിക്കോളൂ ഈ ഒരു ത്രയമ്പ തയ്യാറായി സന്തോഷം വരുമ്പോ എല്ലാരും ആടും പാടുക അപ്പോ പട്ടാളക്കാരെല്ലാം അല്ലെന്താ ചോദിച്ചത് സാറ് പട്ടാളത്തിൽ വലിയ പദവിയിലിരിക്കുന്ന ആളല്ലേ പക്ഷേ അവിടെ പോലെ അത്ര നല്ലവരല്ല കൂടാതെ മീനാക്ഷിക്ക് വേറെ ആരെ അറിയാം മുഴുവൻ പേര് ഒരു വരും വരും കാത്തിരിക്കുന്നു ഞാൻ ഇന്ന് കത്ത് കിട്ടിയപ്പോഴാ അറിയുന്നത് ലീവ് വാങ്ങി ഇങ്ങോട്ട് പോരാൻ പുറപ്പെട്ടപ്പോ അവിടെ ഒരു കടുവ മണികണ്ഠൻ മീനാക്ഷിയുടെ നേരെ ചേട്ടനാണ് എന്റെ അമ്മായിയുടെ മോന ഞങ്ങളുടെ കല്യാണം നേരത്തെ ഉറപ്പിച്ചതായിരുന്നു ഇടയ്ക്ക് അമ്മായി ആച്ചമ്മയും തമ്മി പിണങ്ങി ഇനി ഈ കല്യാണം നടത്തി തരില്ലെന്നാ ആച്ചയുടെ വാശി ചെറിയച്ചന്മാര് വേറെ ഓരോന്ന് ആലോചിക്കുന്നുണ്ട് പക്ഷെ ഞാൻ സമ്മതിക്കില്ല എന്നെ കൊന്നാല് ശരി മറ്റൊരാളുടെ കയ്യിൽ നിന്ന് ഞാൻ കൊടുവ വാങ്ങില്ല എല്ലാറ്റിനും മണിയായിട്ട് നിങ്ങ എത്തണം അതിനാ കള്ളക്കടുവ സമ്മതിക്കില്ലാന്ന് വെച്ചാ മറ്റുള്ളവരെ ഇങ്ങനെ ഉപദ്രവിച്ചാ

നാളെയും നല്ല ദിവസം കുറെ വർഷങ്ങളായിട്ട് നല്ല ദിവസങ്ങളുണ്ടായിട്ടില്ല ഇനി നല്ല ദിവസങ്ങളെ ഉണ്ടാവില്ലെന്നോ എനിക്കൊന്നും മനസിലാവുന്നില്ല വിവാഹാലോചന വേണ്ടെന്ന് പറഞ്ഞത് മനസ്സിലായല്ലോ അത്രേ മനസ്സിലാക്കിയാ മതി കൂടുതൽ ചോദിക്കണ്ട കൂടുതലും മീശ വീണ്ടും മേലോട്ട് വിരിച്ചുടങ്ങി ഓന്തിന്റെ സ്വഭാവം എപ്പോഴേത് നിറത്തിലാവുക കുട്ടി അത് വെച്ച് ഠന്റെ ആളെ ഞാൻ അറി പിന്നെ തന്നെ വെറുതെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതി ഒന്നും മിണ്ടില്ലെന്ന് താൻ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ല എന്റെ കാര്യം എന്റെ ഓർഡറിലായിരുന്നു പട്ടാളം അനുവദിച്ചു തന്നിരിക്കുന്ന വീട്ടുപണിക്കാർ അധികം നാളുണ്ടായിരുന്നില്ല വീട്ടിന് പണം മൂട്ടിച്ചെൻ്റെ പേര് പറഞ്ഞു വിടേണ്ടി വന്നു പിന്നീട് കുറച്ചാള് പട്ടാള ജയിലിലായിരുന്നു ജയിലിലോ അതെ ഒരു ഓഫീസറുടെ മകളോട് ഇവനെ അവമര്യാദയായിട്ട് പെരുമാറിയെന്നോ അവളെ ഇവൻ കയറി പിടിച്ചെന്നോ എന്തോ എനിക്ക് വെറുതെയാവും പട്ടാളത്തിൽ അങ്ങനെ ആരെയും വെറുതെ ശൂക്ഷിക്കൊന്നുമില്ല അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല വെറും വരും പട്ടാളക്കാരന്റെ കാര്യം കേട്ട കല്യാണം കഴിച്ചാലും ഭാര്യയെ കൂടെ പൊറപ്പിക്കാൻ പറ്റും വീടും കൂടും ഒന്നും കിട്ടില്ല ഭാര്യ നാട്ടിലും ഭർത്താവ് അന്യനാട്ടിലും അങ്ങനെ വരുമ്പോ ചിലപ്പോ കാണാൻ കൊള്ളാവുന്ന ഒരു പെൺകുട്ടിയെ കൺമുമ്പി കണ്ടാൽ ചിലപ്പോ മനസ്സ് കൈവിട്ടു പോകും പ്രത്യേകിച്ച് ഇവനെ പോലെ ഒരു മുഴുക്കുടിയൻ ഞാൻ എനിക്കൊന്നും കേൾക്കണ്ട കേൾക്കണം കേട്ടേ മതിയാവും നീ സ്വപ്നം കാണുന്ന ഒരു ജീവിതമൊന്നും നിനക്ക് തരാൻ അവനാവില്ല നിന്നോടുള്ള സ്നേഹം കൊണ്ട് പറയൂ പട്ടാളത്തിലാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം എന്നെ പോലൊരു ഓഫീസർ ഒന്നുമല്ല തൂത്തുപാലലും ചട്ടിയും കലാം കഴിവിലും ഒക്കെയാ ജോലി സ്നേഹവും പ്രേമവും പ്രേമെന്നൊക്കെ പറയുന്ന ഒരു എടുത്ത് ചാടിയതിന് ശേഷം അറിയുള്ളൂ കുഴിക്ക് ആളു പിന്നെ കൈയും കാലോട്ട് അടിച്ചിട്ട് കാര്യമില്ല നിനക്ക് ഞാൻ അന്ധ സ്വാഭിജാത്യുള്ള പണവും പദവിയുമില്ല നിന്നെ ജീവനേക്കാളേറെ സ്നേഹിക്കുന്ന ഒരു പട്ടാൾക്കാരെന്നെ കണ്ടുപിടിച്ചു വേണ്ട എനിക്കാര്യം വേണ്ട എങ്ങനെയൊക്കെ എല്ലാവർക്കും Senin ki <laughs> ഞാൻ വരെ നാട്ടിൽ അത് കയ്യിലിരിണ്ടല്ലേ അഹങ്കാരം കൂടി പിന്നെ ഒരു കുടുംബം പുലർത്താനുള്ള കെൽപ്പൊന്നും നിനക്കായിട്ടില്ല നാലഞ്ചു വർഷം പണിയെടുത്ത് കാശ് ഉണ്ടാക്കുന്ന എന്നിട്ട് മതി കല്യാണം കടവണം ഞാൻ നിനക്ക് അത്രയും കാലം കാത്തിരിക്കാൻ പറ്റില്ല സർ അതെന്താ നാട്ടിലെ കാര്യം കാത്തില്ല താമസിച്ച അവരാ പെൺകുട്ടിയെ വേറെ ആർക്കെങ്കിലും കെട്ടിച്ചോടുക്കും അല്ല ഞാൻ അറിയാമയ്യാ ചോദിക്കാം നിന്റെ നാട്ടിൽ ഈ ഒരറ്റ പെണ്ണോ അതല്ല ഏതല്ല അവളുടെ വിധി വേറെ പോട്ടെ മോഹിച്ച പെണ്ണെ കെട്ടാൻ പറ്റാത്ത ജീവിച്ചിട്ട് പക്ഷെ എന്റെ മീനാക്ഷി നിന്റെ നിന്റെ മീനാക്ഷി അവളുടെ പേര് അവളില്ലാത്തൊരു ജീവിതം എനിക്ക് ആലോചിക്കാൻ കൂടി പറ്റില്ല സാർ അതിലും വേണം മരിക്കുന്നതാണ് ഞാൻ അത്രയ്ക്കാണ് മോഹിച്ചുപോയി സാർ ഇത് ഇങ്ങനാണോ ഒരു വെച്ച് സോഡാ അതങ്ങനെ അവളെ ഇവിടെ സ്വപ്നം കണ്ടോട്ടില്ല അവരും ചെയ്യുന്നേ എന്താണ് ഒരു പണി വൃത്തിയായിട്ട് ചെയ്യാൻ അറിയില്ല നിന്റെ തമ്മാടിത്തരം കുറെ കൂടുന്നുണ്ട് പലരും കംപ്ലൈന്റ് ചെയ്തിട്ട് ഞാൻ എല്ലാം സഹിച്ചു ഇനി പറ്റില്ല ഓർഡർലി ആയിട്ട് നിന്നെ എനിക്കിനി വേണ്ട അത് ഞാൻ വേറെ ആളെ ഏർപ്പാടി നിനക്ക് നിന്റെ പഴയ താവളത്തിലേക്ക് തന്നെ വിളക്കാം ഇങ്ങനെയൊക്കെ പറയാൻ ഞാൻ എന്ത് തെറ്റാ ചെയ്തേ എന്നെ ചോദ്യം ചെയ്യുന്നുണ്ടാ മേലം എന്റെ മുമ്പിൽ കണ്ടുപോലും ും കുടിച്ചും വെറുതെ ഇരുന്ന് മടി പിടിച്ചു പോയി ദേഹം ജോലി ചെയ്യണം ഉയർത്തി ഡിഹൈഡ്രേഷൻ കുറച്ച് വെള്ളം കൊടുത്താൽ മാറാവുന്നേ ഉള്ളൂ വെറുതെ എന്താ ഹോസ്പിറ്റലിൽ ഒരു ബെഡ് വേസ്റ്റ് ചെയ്യുന്നത് വേണമെങ്കിൽ ഞാൻ ഡിസ്ചാർജ് ചെയ്യാം വേണമെങ്കിൽ എന്നല്ല വേണം കമ്പനിയിൽ ഒരുപാട് പേര് ലീവെടുക്കുന്നുണ്ട് ജോലിക്കാളില്ല ഡിസ്ചാർജ് ചെയ്യും ആറാറിന് കാശ്മീരിലേക്ക് അയക്കുന്നവരുടെ ലിസ്റ്റാണത് സാർ സൈൻ ചെയ്തിട്ട് വേണം ഹെഡ് കാർട്ടേഴ്സിലേക്ക് അയയ്ക്കാൻ റെഡിയായാലും ഉടനെ എല്ലാരും പുറപ്പെടേണ്ടതാണ് ഒരു പട്ടാളക്കാരനെ നാടിനോടുള്ള കടമയാണ് വീടിനോടുള്ള കടമയെക്കാൾ വലുത് ഒരു കീഴ് ജീവനക്കാരനല്ല എന്റെ അനുജിനോട് നീന്ന് സാറ് പറഞ്ഞിട്ട് ആ നിലയിൽ ഞാൻ ചോദിക്കാറിനോട് ചെയ്തത് അത് അറിഞ്ഞാ മതി ഞാൻ നാളകത്തിലേക്ക് പോകോളാം എനിക്കൊന്നും പറയാനില്ല നിനക്ക് പോവാ ഞാൻ